കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. മത്തായി സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി, കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു. ഗലീല തടാകത്തിന്റെ ഓളപ്പരപ്പിൽ പടകിനെ നിശ്ചലമായി നിർത്തി കരയിൽ കൂടി വന്നവരോട് യേശുക്രിസ്തുവിന് ശാന്തമായി സ്വർഗീയ വചനം സംസാരിക്കുവാൻ ഒരിക്കൽ പത്രോസ് അവസരം ഒരുക്കിക്കൊടുത്തു. മറ്റൊരിക്കൽ യേശുവിന്റെ നിർദ്ദേശത്തിലും നിർബന്ധത്തിലും പത്രോസും മറ്റ് ശിഷ്യന്മാരും ഒരു വൈകുന്നേരം ഇതേ തടാകത്തിലൂടെ യാത്ര ചെയ്യുകയും അർദ്ധരാത്രിക്ക് ശേഷം അസാധാരണമായ പ്രകൃതിക്ഷോഭത്തെ നേരിടേണ്ടി വരികയും ചെയ്തു. പ്രതീക്ഷ നഷ്ടപ്പെട്ട് ഇനി ഒരു പ്രഭാതം മുൻപിൽ കാണുവാൻ കഴിയുകയില്ലെന്ന് ചിന്തിച്ച് ഉറപ്പിച്ച നിമിഷം തളർന്നവരെ ശക്തീകരിപ്പാൻ തേടി വരുന്ന കർത്താവ് ഭീതി പരത്തി പത്തി വിടർത്തിയ തിരയുടെ മുകളിലൂടെ ശാന്തമായി നടന്ന് ശിഷ്യന്മാരുടെ പടകിന്റെ അടുക്കൽ എത്തുവാനിടയായി. ക്രിസ്തുവിനു വേണ്ടി പടകിനെ നിശ്ചലമാക്കി നിർത്തിയ പത്രോസ് കയറിയ പടക് നിയന്ത്രണം വിട്ടപ്പോൾ തിരയെ നിശ്ചലമാക്കി താങ്ങി നിർത്താൻ കർത്താവ് സമീപത്തേക്ക് വരുവാൻ ഇടയായി. നാം കർത്താവിന് വേണ്ടി ചെയ്യുന്നതിന് തക്കവിധം തക്ക സമയത്ത് ദൈവത്തിന്റെ സാന്നിധ്യവും സഹായവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുവാനിടയാകും. കര കാണാത്തിടത്ത്, ഒരു കരവും സഹായിപ്പാൻ ഇല്ലാത്തിടത്തും യേശുവിന്റെ സാന്നിധ്യം നമുക്ക് ഓരോരുത്തർക്കും അനുഭവിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. സ്വർഗപിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഏത് സ്ഥലത്തും ഏത് സമയത്തും യേശുവിന്റെ തിരുസാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവിപ്പാൻ ഇന്ന് പകൽ കൃപ ചെയ്യും. യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ.